ഹായ്, ഞാനൊരു കല്യാണം കൂടാൻ വേണ്ടി kannur യാത്ര ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വണ്ടി ഇതുവരെ ഞാൻ യാത്ര ചെയ്യാത്ത ഒരു ട്രെയിനാണ് പാവങ്ങളുടെ garibrathexpress. ഇത് നേരെ മുംബൈക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ kannur വരെ ഇതിനകത്ത് യാത്ര ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് കൊച്ചുവേളി, അതായത് ഇപ്പോൾ തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന കൊച്ചുവേളിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ആഴ്ച 2 ദിവസമാണ് ഈ ട്രെയിനുള്ളത്, ഞായറാഴ്ചയും അതുപോലെ വ്യാഴാഴ്ചയും. രാവിലെ 7:45-ന് ഇവിടുന്ന് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഈ ട്രെയിനിൻ്റെ നമ്പർ 12202 ആണ്. ഇതിൻ്റെ കോച്ചുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ സാധാരണ ട്രെയിനുകളിൽ തേർഡ് AC-കളിൽ B1, B2, B3 എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഗരീബ് രഥിൻ്റെ ഇതിന് വരുന്നതെന്ന് പറയുമ്പോൾ G ആണ്. അതായത് G1, G2, G3, G4 അങ്ങനെയാണ് ഇതിൻ്റെ ഇത് പോകുന്നത്. അപ്പോൾ ഗരീബ് രഥിൻ്റെ ഒരു പ്രത്യേകതയാണത്. G16 വരെയുണ്ട് ഇതിൻ്റെ കോച്ചുകൾ. എൻ്റെ G11 എൻ്റെ കോച്ചിൻ്റെ നമ്പർ. അതുപോലെ ഇതിൻ്റെ ലാസ്റ്റ് G16-ന് ശേഷം 3 ചെയർ കാറിൻ്റെ കോച്ചുകളും കൂടെ ഉണ്ട്. അത് J1, J2, J3 എന്നാണ്. സാധാരണ നമുക്ക് അറിയാം ചെയർ കാറിൻ്റെ ഒരു ബോഗികൾ C1, C2, C3 എന്നൊക്കെ വരുന്നത്. പക്ഷേ ഇത് അവിടുന്ന് നമുക്ക് ഒരു വ്യത്യാസമുണ്ട് ഈ ട്രെയിനിന്. കൊച്ചുവേളിയിൽ വന്ന് ആപ്പെടുത്ത് ഓണാക്കി നോക്കി train എവിടെയാണെന്ന് അറിയാൻ വേണ്ടി, ഏത് പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ അഞ്ചാമത്തേന്ന്. അങ്ങനെ നേരെ ഒന്നിന്ന് നേരെ അഞ്ചിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴുണ്ട് വിളിച്ച് പറയുന്നു അഞ്ചിലല്ല വണ്ടി ആറിലാണ് വരുന്നത്. നേരെ വീണ്ടും അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ നേരെ മേളിലോട്ട് സ്റ്റെപ്പെല്ലാം ഇറങ്ങി വന്ന സ്റ്റെപ്പെല്ലാം വീണ്ടും തിരിച്ച് കയറുകയാണ്. ആണ്ട കൊണ്ട് ആറിൽ കൊണ്ടിട്ട് അങ്ങനെ വീണ്ടും അഞ്ചിൽ നിന്ന് കയറി വന്നിട്ട് ആറിലെത്തി. എൻ്റെത് G11 അപ്പോൾ നമ്മൾ നമ്മുടെ കോച്ചിലേക്ക് കയറുകയാണ്. അപ്പോൾ കയറി വരുന്ന നമ്മുടെ വാഷിംഗ് ഏരിയയും കാര്യങ്ങളും നല്ലൊരു അടിപൊളി മിററൊക്കെ അവിടെ കാണാം. അപ്പോൾ നമ്മൾ നേരെ വന്ന് നമ്മുടെ ഡോറ് നേരെ അകത്തോട്ടും പുറത്തും തുറക്കുകയില്ല, സ്ലൈഡാണ്. സൈഡിലോട്ട് സ്ലൈഡ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അകത്ത് കയറി നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള കോച്ചും കാര്യങ്ങളൊക്കെയാണ്. വലിയ കുഴപ്പം പറയാൻ പറ്റുന്നതൊന്നുമല്ല. അപ്പോൾ ഏതായാലും എൻ്റെ നമ്പർ കണ്ടു, എൻ്റെ 40ആണ്. ഈ വന്നപ്പം തന്നെ അവിടെ ഷീറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഫില്ലോ ഉണ്ട്, നമുക്ക് പുതയ്ക്കാനും അവിടെ വിരിക്കാനൊക്കെ ഉള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫില്ലോയും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കവറൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റ് 7:45-ന് കൊച്ചുവേളി നമ്മുടെ തിരുവനന്തപുരം നോർത്തുനിന്ന് നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് പറയുന്നാൽ ഇതിനകത്ത് ഫുഡും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കോച്ചുകളെല്ലാം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ഫുഡ് കൊണ്ടുവരാനും മറ്റുള്ളതിനുമായിട്ടൊരു കോച്ചില്ല. മറ്റുള്ള ട്രെയിനുകളിലൊക്കെ ലോങ് പോകുമ്പോൾ അതിനകത്തൊരു കോച്ചുണ്ട്, നമുക്ക് ഫുഡിനും മറ്റു ചായക്കും കാര്യങ്ങൾക്കായിട്ട് എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിനകത്ത് അത് കിട്ടത്തില്ല. അപ്പോൾ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്ന ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫുഡൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ ഏതാണെന്ന് വെച്ചാൽ അവിടെ ഇറങ്ങിയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ യാത്ര നമ്മൾ തുടർന്ന് നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എത്തിയിരിക്കുകയാണ്. കൊല്ലം ജംഗ്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. 7:45 നോർത്ത് നിന്ന് എടുത്തു. നമ്മുടെ കൊല്ലത്ത് 8:41 ആയപ്പോൾ നമ്മുടെ വണ്ടി കൊല്ലം ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഫുഡും മറ്റ് ചായ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരാത്തതുകൊണ്ട് തന്നെ ആകെ ഇവർ കൊണ്ടുവരുന്നത് ഇവരങ്ങാണ്ട് എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് മിനറൽ വാട്ടറിൻ്റെ കുറച്ച് കേസുണ്ട്, അതും കൊണ്ട് മാത്രമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കൊല്ലത്തിറങ്ങി ഞാനൊരു ചായ അങ്ങ് മേടിച്ചു. ചായ മേടിച്ച് നേരെ അകത്ത് കയറി നമ്മുടെ കൊല്ലത്തിനോട് ടാറ്റയും പറഞ്ഞ് ആ ചൂട് ചായയും കുടിച്ച് നമ്മൾ ഇവിടുന്നും യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ സ്റ്റോപ്പെന്ന് പറയുന്നത് കായംകുളമാണ്. അപ്പോൾ നോർത്ത് കഴിഞ്ഞ് കൊല്ലം, കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് കായംകുളമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 9 മണിക്കൂറോളം നമുക്ക് കിട്ടുന്നുണ്ട് kannur വരെ. അതായത് നമ്മുടെ തിരുവനന്തപുരം നോർത്ത് നിന്ന് kannur വരെ നമുക്ക് 9 മണിക്കൂറോളം കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 2-3 സിനിമ കണ്ടേക്കാന്ന് കരുതി ടാബൊക്കെ അതിൻ്റെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നേരെ നമ്മുടെ കൊല്ലത്തു നിന്നൊരു ചായ കുടി കഴിഞ്ഞ ഉടനെ ഞാൻ ടാബും സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ സിനിമ കാണാൻ വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മുടെ സ്റ്റേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ കായംകുളം ജംഗ്ഷനാണ്. അപ്പോൾ കായംകുളം ജംഗ്ഷനിൽ നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ 8:41 ആയപ്പം കൊല്ലത്തെത്തി. ഇപ്പോൾ 9:35 ആയപ്പം നമ്മൾ കായംകുളത്ത് എത്തിയിരിക്കുകയാണ്, 9:35 ആയപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ചെങ്ങന്നൂരാണ്. എൻ്റെ സ്വന്തം സ്ഥലം ചെങ്ങന്നൂരിലാണ് അടുത്ത സ്റ്റോപ്പ് വരുന്നത്. നമ്മൾ ട്രെയിനിൻ്റെ ആപ്പ് ഓണാക്കി ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ മാവേലിക്കര സ്റ്റേഷനിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മാവേലിക്കര, ഇനി അടുത്ത നമ്മുടെ ചെങ്ങന്നൂരാണ്. അപ്പോൾ എൻ്റെ ചെങ്ങന്നൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവല്ല സ്റ്റോപ്പുണ്ട്, പിന്നെ ചങ്ങനാശ്ശേരി സ്റ്റോപ്പുണ്ട്, പിന്നെ കോട്ടയത്തുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളം ടൗണ്, തൃശ്ശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, kannur. നമുക്ക് 13 സ്റ്റോപ്പുകളാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ മാവേലിക്കരയിൽ എത്തി. ഇനി അതുപോലെ ഇവിടുത്തെ കിലോമീറ്റർ ഇപ്പോൾ സ്പീഡ് ഉണ്ട് 24 കിലോമീറ്റർ. ആ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ആപ്പിലൂടെ നമുക്ക് വണ്ടി പോകുന്നതിൻ്റെ ഇതൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ ചില സമയത്ത് നല്ല 100-ന് മുകളിലൊക്കെ പോകും. ഇപ്പോൾ ആ സ്റ്റേഷനിലൂടെ കടന്നു പോയപ്പോൾ 24, 25 സാധാരണ നിർത്താത്ത ഒരു സ്റ്റോപ്പിലൂടെ ഒരു വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പം നല്ല സ്പീഡിലാണ് പോകേണ്ടത്. പക്ഷേ ഈ വണ്ടി നേരെ തിരിച്ചാണ്. നിർത്താത്ത സ്റ്റോപ്പുകളിൽ സ്റ്റേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ പതുക്കെയാണ് പോകുന്നത്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ ചെങ്ങന്നൂരിലേക്കാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂർ എന്ന് എടുത്തു പറയാൻ കാരണം എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. എൻ്റെ പപ്പായും കൂടെ എൻ്റെ കൂടെ kannur ഇലേക്ക് നമ്മുടെ കല്യാണത്തിൻ്റെ ഇതിനു വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പപ്പ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പപ്പായക്ക് എവിടെയാണ് എന്താണെന്ന് അറിയത്തില്ല കോച്ച്. അതുകൊണ്ട് ഞാൻ വാതിലിൻ്റെ അവിടെ വന്ന് കൈയൊക്കെ കാണിച്ച് നിൽക്കുകയാണ്. എന്നെ കണ്ടു. അപ്പോൾ കൊണ്ട് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ പപ്പയുടെ കയ്യിലാണ് ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി ബാഗൊക്കെ മേടിച്ചുകൊണ്ട് അകത്തോട്ട് കയറാനാണ് പറഞ്ഞത്. അധികം സമയം അവിടെ നിർത്തിയിടത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അകത്ത് കയറി. അപ്പോൾ പപ്പ ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് വന്നിട്ടുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളും അതുപോലെ ഒരു കുപ്പി ജ്യൂസ്, ഒരു കുപ്പി ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. രാവിലെ എന്താ ഇതിൽ നമുക്ക് ബ്രെഡാണ്. അപ്പം ബ്രെഡും അതുപോലെ അതിനകത്ത് ജാമും കാര്യങ്ങളൊക്കെ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതാണ്. ഇത് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തി റോളാക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് എന്താണെന്നുള്ളത് ഇനി എടുക്കുമ്പോഴേ അറിയത്തുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ബ്രെഡും ജാമും കാര്യങ്ങളായിട്ട് 3 ബ്രെഡും ജാമും കാര്യങ്ങളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ കൂടെ നമ്മുടെ ജ്യൂസും കൂടെ കുടിച്ച് സെറ്റായി. അടുത്ത നമ്മുടെ സ്റ്റോപ്പ് എത്തിയിരിക്കുകയാണ്, തിരുവല്ലയിൽ എത്തിയിരിക്കുകയാണ്. തിരുവല്ലയിൽ നമ്മുടെ 10:12 തിരുവല്ലയിൽ നമ്മളെത്തി.
തിരുവല്ലയിലെ സ്റ്റോപ്പ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ വണ്ടിക്കുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ ഏകദേശം 10:25 കൂടി ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞ് ഇനി നമ്മുടെ അടുത്ത സ്റ്റോപ്പെന്ന് പറയുന്നത് കോട്ടയമാണ്.
അങ്ങനെ നമ്മൾ 10:41 കോട്ടയത്ത് നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ 7:45 തിരുവനന്തപുരം നോർത്ത് നിന്ന് എടുത്തത്. ഇപ്പോൾ 10:41 നമ്മൾ വണ്ടി കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനകത്തുള്ള ലേറ്റും കാര്യങ്ങളേ ഉള്ളൂ വണ്ടിക്ക്. അല്ലാണ്ട് വലിയ ഒരു താമസം കാര്യങ്ങളും ഇതുവരെ ഓട്ടത്തിൽ വന്നിട്ടില്ല. എറണാകുളം ടൗണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് 11:37 നമ്മൾ എറണാകുളം ടൗണിൽ എത്തി. അപ്പോൾ ഇവിടുന്നൊക്കെ ആൾക്കാരൊക്കെ അത്യാവശ്യം നമ്മുടെ ഇതിനകത്തൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ ഉച്ച കറക്റ്റ് 1:08 നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ സ്റ്റേഷനിലേക്ക് കടന്നപ്പോൾ ഇത്രയും നേരത്തുള്ള സ്റ്റേഷനിലില്ലാത്ത ഒരു കാഴ്ചയാണ്. ഇവിടെ നല്ല ഗാർഡനൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൻ്റെ. തൃശ്ശൂരിൽ നിന്നും നമ്മുടെ വണ്ടി എടുത്തപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുള്ള ഉച്ചയ്ക്ക് കഴിക്കാനുള്ള നമ്മുടെ ചപ്പാത്തി റോൾ ചെയ്തിട്ടുള്ള ചപ്പാത്തി എടുത്തു. ഈ ചപ്പാത്തി 3 എണ്ണം റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തിനി ചിക്കനാണോ അതോ മട്ടണാണോ എന്താ ബീഫാണോ എന്തുവാണെന്ന് അറിയത്തില്ല. ഇനി മുട്ടയാണോ വല്ല തോരനോ വല്ലതും ആണോ എന്താണെന്ന് അറിയത്തില്ല. എന്തുവായാലും നമ്മളത് കഴിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് മുട്ടയാണ്. മുട്ട തോരൻ വെച്ച് ചപ്പാത്തിക്കകത്ത് വെച്ചിട്ട് റോൾ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി 2:05 കഴിഞ്ഞപ്പോഴത്തേക്ക് ഷൊർണൂർ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇവിടെ നല്ല ബിരിയാണിയും ഊണും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഷൊർണൂരിൽ നിന്നും യാത്ര തിരിച്ച് ഇപ്പോൾ തിരൂരെത്തിയിരിക്കുകയാണ്. തിരൂർ 3:15 ആയപ്പോഴത്തേക്ക് നമ്മൾ തിരൂരെത്തി. തിരൂരിൽ നിന്ന് നമ്മുടെ അടുത്ത സ്റ്റോപ്പെന്ന് പറയുന്നത് കോഴിക്കോടാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് 3:50 കഴിഞ്ഞപ്പോഴത്തേക്ക്
നമ്മുടെ വണ്ടി കോഴിക്കോടെത്തി. നമുക്കിനി ഒരു സ്റ്റോപ്പും കൂടെ ഉള്ളൂ നമുക്ക് ഇറങ്ങാൻ വേണ്ടി kannur. കോഴിക്കോട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പിന്നെ നിർത്തുന്നത് kannur ആണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കുള്ള kannur ഇന് തൊട്ട് മുമ്പുള്ള തലശ്ശേരിയിലാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പം. തലശ്ശേരി ഇറങ്ങിയാൽ നമുക്ക് കുറച്ചുകൂടെ വീട്ടിൽ പോകാൻ കുറച്ചുകൂടെ എളുപ്പം തലശ്ശേരിയാണ്. പക്ഷേ അതിനവിടെ സ്റ്റോപ്പില്ല. അപ്പോൾ എന്തായാലും ഒരു കാ മണിക്കൂറിൻ്റെ ലേറ്റ് ഉണ്ട്. പക്ഷേ അവർ നല്ല സ്പീഡിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ഈ വണ്ടി തലശ്ശേരി നിർത്തി. ആ നിർത്തിയ സമയത്തിന് ഞങ്ങൾ രണ്ടുപേരും ചാടി ഇറങ്ങി. അതുകൊണ്ട് kannur വരെ പോകാതെ തൊട്ട് മുമ്പ് നമ്മൾ തലശ്ശേരിയിലിറങ്ങി. ഏതായാലും എന്തിനു വേണ്ടി പിടിച്ചിട്ടാലും വേണ്ടിയില്ല, നമ്മളേതായാലും ഗരീബ് രഥിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തലശ്ശേരിയിലിറങ്ങി. അതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ നമുക്ക് വീട്ടിലൊക്കെ എത്താൻ പറ്റി. എന്തായാലും നല്ലൊരു യാത്രയും കാര്യങ്ങളുമായിരുന്നു ഗരീബ് രഥിൽ നമുക്ക് ഉണ്ടായത്. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു യാത്ര.